താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മൊയ്തു wedding studio, Anchal. കുടുംബത്തിന്റെ വീട് സന്ദർശിച്ച കമ്മിറ്റി അംഗങ്ങൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് കുടുംബത്തിന് ആവശ്യമായ സഹായവും നീതിയും ലഭിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
നമ്മളിപ്പം നിൽക്കുന്നത് താമരശ്ശേരി കൊല ചെയ്യപ്പെട്ട ആ പിഞ്ചുമ്മൻ്റെ കുഞ്ഞുമ്മൻ്റെ വീട്ടിലാണ്. വീട്ടിൻ്റെ ആ ഭാഗത്താണുള്ളത്. ഞങ്ങൾ ഇന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആശ്വസിപ്പിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അത്രക്കും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമാണ് ആ വീട്ടിൽ ഉള്ളത്. ഇപ്പം മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ എം പി ഹാരിസ് ബീരാൻ സാഹിബ് ഉണ്ടായിരുന്നു, ശശീന്ദ്രൻ മിനിസ്റ്റർ, അങ്ങനെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള ആ നഷ്ടം അതൊരിക്കലും നികത്താൻ പറ്റാത്തതാണ്.
തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും അവർക്ക് ഇനിയുള്ളത് ക്ഷമിക്കുക എന്നുള്ളതാണ്. ഒരു മുസ് അവർ ഒരു കുട്ടിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക.
അവരെ മനസ്സിന് ശക്തി കൊടുക്കാൻ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കാരണം നമുക്കല്ലാതെ.
അപ്പോൾ അവ അവൻ്റെ ഉമ്മ അന്ന് കിടന്ന കിടപ്പാണത്. ഇന്നിപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആമിന ജജു ഒരു അവർക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത സമയത്താണ് അവർക്കൊരു തുള്ളി വെള്ളം ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു വെള്ളം പോലും ഒരു ഭക്ഷണം പോലും ഇതുവരെ അവർ കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് അവരെ ആശ്വസിപ്പിക്കാനും അവർക്കൊരു ഭക്ഷണം കഴിക്കാനും, റമദാൻ മാസമാണ് എങ്കിലും അവർക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാനും നമ്മുടെ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ സേനയുടെ പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങൾ ഇതേപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ലഹരിയാണ് ഇതിനൊക്കെ പിന്നിലുണ്ടാകുന്ന ഒരു അവസ്ഥ. ഞാൻ ഈ ലഹരി നിർമ്മാർജ്ജന സമിതി എന്നൊരു സംഘടന ഉണ്ട്, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അതിനെതിരായി കൊണ്ടുള്ള പോരാട്ടത്തിലാണ് വിദ്യാർത്ഥികളിൽ. നമ്മൾ എത്ര പോരാട്ടം നടത്തിയിട്ടും അതിങ്ങനെ വർദ്ധിച്ചു വരിക എന്നല്ലാതെ അതിന് മാറ്റം കാണുന്നില്ല. അപ്പം നമ്മൾ ഓരോ വീടുകളിൽ നിന്നാണ് ഇതിനുള്ള തുടക്കം കുറിക്കേണ്ടത്.
ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ ആവശ്യങ്ങളും കമ്മിറ്റി അംഗങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു.
ഇത്രയും ഐക്യത്തിൽ നിന്നവരാണ്. അപ്പോൾ ഇവർക്ക് ഈ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞ് പ്രതിരോധിക്കുക വെച്ചാൽ ഇവരെ ഇത് കാണുന്ന നേരം ഉള്ളിൻ്റെ ഉള്ളിലുള്ള പുറത്തേക്ക് പ്രകടി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷ നടക്കാൻ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ എന്താ ചെയ്യണം, ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് പോവാം, ഞങ്ങൾ പോയിട്ട് എന്താ ചെയ്യേണ്ടത് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ അതിലേക്ക് തള്ളി വിടുകയല്ല ചെയ്തത്. നമ്മൾ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് ഭാവിയുണ്ട്, ഏതായാലും എനിക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, ഇനി ഒരു അച്ഛനമ്മ നഷ്ടപ്പെടാൻ പാടില്ല. ഉറങ്ങിയിട്ട് ഉറങ്ങുന്നില്ല, കൗൺസിലിംഗ് കൊടുക്കുന്ന കുട്ടികളുണ്ട്. ഇന്നലെ ആ മോനെ കൂട്ടിക്കൊണ്ടുപോയ ഒരു പയ്യൻ താമസിച്ചിരുന്നു. അവൻ്റെ ഉമ്മയും ബാപ്പയും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഓല് അടുത്ത് ഓൻ്റെ അടുത്ത് കിടക്കുകയാണ്. അതായത് രാത്രി സമയങ്ങളിൽ കൂടെ തന്നെ എല്ലാ ടൈമും കൂടെ തന്നെ ചിലവ്. പക്ഷേ മൈൻഡ് മാറിപ്പോയി എന്ത് ചെയ്യും?
അപ്പം പറഞ്ഞ എക്സാം എഴുതി എഴുതിയിട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല. എത്ര കുട്ടികൾക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുളയിലേ നുള്ളുക എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താലേ ഇത് കുറേ ആളുകളെന്ന് പറഞ്ഞാൽ അത് മറന്നു പോവുക ചെയ്യുന്നത്. ഇത് ഇന്നിപ്പോൾ എനിക്ക് സംഭവിക്കും, നാളെ വേറെ ഇതിലും കൂടുതലായിരിക്കും സംഭവിക്കാൻ പോണത് ഇതിൽ ഭാവിയിലുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനൊരു ശിക്ഷ കറക്റ്റായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ ഭാഗത്തുനിന്ന് ആ ഇതിനൊരു ശിക്ഷ കിട്ടിയിട്ടുണ്ട്, ഇനി വല്ല ആവർത്തിക്കൂല അത്. ഇത് അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊലപാതകം അന്ന് കോമ്പസ് കൊണ്ടൊക്കെ അവർ കുത്തിയത്.
കുടുംബത്തിനാവശ്യമായ നീതിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഉയർന്ന തലത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെയ്ത ആരാണോ അവർക്ക്
നീതി വാങ്ങിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നാളത്തെ ഒരു തലമുറ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ട എന്താണെന്ന് അതിനനുസരിച്ച് നമ്മുടെ ഗവൺമെൻറ്റായാലും ആരായിരുന്നാലും, നമുക്കൊക്കെ മക്കളുണ്ട്, ഇനിയും വളരുന്നുണ്ട് കുട്ടികൾ, വളർന്നുകൊണ്ടിരിക്കുക പല വിധത്തിലും.
പതിനാറ് വർഷം വരെ ആ കുട്ടിയെ എന്ത് വേണ്ടി എന്തെല്ലാം പ്രതീക്ഷയോട് വളർത്തിയതാണ് ആ കുട്ടിയെ.
അതെ, പല പ്രതീക്ഷയോട് കൂടി.
ആ കുട്ടി നഷ്ടപ്പെടുമ്പോൾ ഒരു ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് അവർ കാണിച്ചു വെച്ചേക്കുന്നത്.
അവർ അതിലാണ് അവർ വന്നത്. ഞാൻ ഉള്ളിൽ പണിയെടുക്കല്ലേ, വന്ന ബെഡിൽ കിടക്ക മണ്ണ് വീണതാണ്. പിന്നെ ഓളോട് എന്തോ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിൻ്റെ അനിയനെ ഞാൻ വിളിച്ചു, ഞാൻ ഇങ്ങോട്ട് വരണം, എന്തോ സുഖമില്ല, വേഗം വരണം.
കുടുംബത്തിനാവശ്യമായ നിയമസഹായം നൽകുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും തുടർന്നുള്ള നടപടികൾ നിരീക്ഷിക്കുമെന്നും അറിയിച്ചു. ഷഹബാസിന്റെ ഉമ്മയ്ക്ക് മാനസിക പിന്തുണയും കൗൺസിലിംഗും നൽകിയതായി മനുഷ്യാവകാശ സേന അറിയിച്ചു. മനുഷ്യാവകാശ സേന പ്രവർത്തകയും ലൈഫ് സ്കിൽ കൺസൾട്ടന്റും ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ ആമിന ജിജുവാണ് ഷഹബാസിന്റെ ഉമ്മയ്ക്ക് പ്രത്യേക കൗൺസിലിംഗ് നൽകിയിട്ടുള്ളത്. ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനാണ് ഈ നടപടി. ആമിന ജിജു കുടുംബാംഗങ്ങളുടെ മാനസിക ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനും അവരുടെ വേദന കുറയ്ക്കുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും തെറാപ്പിയും നൽകി. മനുഷ്യാവകാശ സേനയുടെ ഈ മനസാന്നിധ്യപരമായ പിന്തുണ ഷഹബാസിന്റെ കുടുംബത്തിന് ഈ ബുദ്ധിമുട്ടുകളുടെ കാലത്ത് ശക്തി പകരുമെന്നും കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സഹായവും പിന്തുണയും തുടർന്നും നൽകുന്നതിനായി മനുഷ്യാവകാശ സേന തുടർന്നും പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. മനുഷ്യാവകാശ സേന കേരള വനിതാ പ്രസിഡന്റ് വനജ, ജില്ലാ ഡയറക്ടർ സുഹ്റ മാങ്കാവ്, ജില്ലാ vice president Amina Jiju, national P R O Mumtaz, Zubair Nelloli, Faisal Peruvayal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഷഹബാസിന്റെ വീട് സന്ദർശിച്ചത്. News Keralam, Thamarassery. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.